ആ, നിങ്ങൾ കല്യാണത്തിന് പോയിട്ട് ഇത്ര പെട്ടെന്ന് വന്നോ? എന്താ പിന്നെ നിന്നില്ല? മൂപ്പർക്ക് എന്തോ തിരക്കുണ്ട് പറഞ്ഞു. അത് പിന്നെ അങ്ങനെ തന്നെയാണല്ലോ. എങ്ങടെങ്കിലും ഒന്ന് പുറത്തു പോയി പറഞ്ഞ എന്നില്ലാതെ തിരക്കായിരിക്കും. എന്നെ ഒന്നും ആക്കാനും കൂടി സമയമില്ല ആൾക്ക്. നിങ്ങൾ പോകുമ്പോ കാർ എടുത്തിട്ട് പോകായിരുന്നില്ലേ? അങ്ങനെ ആവുമ്പോ ഇവളും കൂടി വരായിരുന്നല്ലോ നിങ്ങളുടെ കൂടെ. നിങ്ങളത് എന്തറിഞ്ഞിട്ടാ? അളിയൻ മരിച്ചിട്ട് 5 മാസമായിട്ടുള്ളൂ. അപ്പോഴേക്ക് പുറത്തിറങ്ങി നടക്കാൻ തിരക്കായി താത്താക്ക്. വെറുതെ ആൾക്കാരും കൂടെ ഓർന്ന് പറയിപ്പിക്കാനായിട്ട്. ഉമ്മാനടുത്ത് ഞാൻ പറഞ്ഞു എനിക്ക് കല്യാണത്തിന് പോകണം എന്നുള്ളത്. ഉമ്മ അത് എന്തിനുള്ള പുറപ്പാടാ? 24 മണിക്കൂർ നീ ഇവിടെ തന്നെ ചടഞ്ഞു കൂടിയിരിക്കല്ലേ. പുറത്തൊക്കെ ഒന്ന് പോയി വന്നാലേ നിനക്കും കൂടി അതൊരു ആശ്വാസമാവില്ലേ? അത് പറഞ്ഞിട്ട് പറഞ്ഞതാ. അതിന് ഇത്രയൊക്കെ പറയണ്ട അവൾക്ക്. അവള് പറഞ്ഞതിലും തെറ്റൊന്നുമില്ല. മൂപ്പര് മരിച്ചിട്ട് ഇപ്പൊ ഇത്രയല്ലേ ആയിട്ടുള്ളൂ. ഇനി നിങ്ങളിത് അവന്റെ അടുത്തൊന്നും പോയി പറയാൻ നിൽക്കണ്ട. ഞാനിനി ആരടുത്തും ഒരു കാര്യം പറയാൻ പോണില്ല. എന്തോ ആയിക്കൊണ്ട് പോട്ടെ. പഠിച്ചോനെ, ഞാൻ ഇനി എന്തൊക്കെ കാണാണാവോ അവിടെ. ഓ, പഞ്ചസാരയൊക്കെ കഴിഞ്ഞോ? ഇവിടെ ഉള്ളവരൊക്കെ പഞ്ചസാര തിന്നണ തോന്നുന്നുണ്ട്. മനുഷ്യന് ഒരു ഗ്ലാസ് ചായ കുടിക്കാൻ നിന്ന ഒരു സാധനം ഉണ്ടായില്ല ഇവിടെ. അല്ലെങ്കിൽ ഇപ്പൊ കുറച്ചായിട്ട് സാധനങ്ങൾക്കൊക്കെ നല്ല ചെലവാ ഇവിടെ. ഇത് നീ ആരിനെ ഉദ്ദേശിച്ച് പറഞ്ഞതാ? ഞാൻ ആദ്യം ഉദ്ദേശിച്ചിട്ട് പറഞ്ഞതൊന്നല്ല. അപ്പൊ പിന്നെ നീ പറഞ്ഞതിന്റെ അർത്ഥം എന്താ? അർത്ഥം പരിചയമൊന്നും എനിക്കറിയില്ല. ഞാൻ പൊതുവായിട്ടുള്ള ഒരു കാര്യം പറഞ്ഞതാ. അല്ലെങ്കിൽ ഞാൻ എന്തെങ്കിലും പറഞ്ഞ എല്ലാവർക്കും കുറ്റമായിട്ടല്ലേ തോന്നുള്ളൂ ഇവിടെ. നിങ്ങൾ ഇവിടെ നടക്കുന്ന കാര്യങ്ങൾ വല്ലതും അറിയുന്നുണ്ടോ? നിങ്ങളെ പെങ്ങളും ഉമ്മയും കാരണം എനിക്കിപ്പോ വായ തുറക്കാൻ പറ്റാത്ത അവസ്ഥയാണ്.
ഇപ്പൊ എന്താ നിന്റെ പുതിയ പ്രശ്നം?
ഞാൻ എന്ത് പറഞ്ഞാലും അവരത് വിപരീതമായിട്ടേ കാണുള്ളൂ. നിങ്ങളെ പെങ്ങൾ വന്ന പിന്നെ എനിക്ക് മനസ്സമാധാനം എന്ന് പറഞ്ഞത് കിട്ടിയിട്ടില്ല.
മതിയടി, നിർത്ത്.
അവൾ എന്ത് സമാധാനക്കേടാ നിനക്കുണ്ടാക്കിയത്? ഇവിടുത്തെ കാര്യങ്ങളൊക്കെ ഞാൻ അറിയുന്നുണ്ട്.
നിങ്ങൾ എന്തറിയണുണ്ടെന്നാ പറയണത്? ഒരു ആങ്ങളും പെങ്ങളും കാരണം ബാക്കിയുള്ളവർക്ക് അവിടെ ബുദ്ധിമുട്ട്. അല്ല, ഞാനൊരു കാര്യം ചോദിക്കട്ടെ, നിങ്ങൾ താത്താനെ കാലാകാലം അവിടെ നിർത്താൻ നിങ്ങളുടെ ഉദ്ദേശം?
അവളിവിടെ നിൽക്കണേൽ നിനക്കെന്താ എത്ര തണ്ണം? നിന്റെ ചെലവിലാണോ അവളിവിടെ കഴിയണത്?
അത് പറഞ്ഞിട്ട് എനിക്കും എന്റെ കുട്ടികൾക്കും കിട്ടുന്നതാണ് അങ്ങോട്ട് പോണതേ. അത് ഞാൻ സമ്മതിച്ചില്ല. നമുക്കേ രണ്ട് പെൺകുട്ടികളാണ്, അതിൽക്ക് നാളെ മേലൊക്കെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി വെക്കണ്ടേ? നിങ്ങൾ ഈ കിട്ടുന്നതൊക്കെ പെങ്ങൾക്ക് കൊടുത്താലേ നാളെ ഞാനും എന്റെ കുട്ടികളും പരിപാടിയിലാവും.
നീ അത്രയ്ക്കൊന്നും കടന്ന് ചിന്തിക്കണ്ട. നിന്നെ മക്കളെ നോക്കാനേ എനിക്കറിയും. അതിന് നീ എന്നെ പഠിപ്പിക്കണ്ട.
താത്താക്ക് എന്താ അളിയന്റെ വീട്ടിൽ പോയി നിന്നാ കുഴപ്പം? അവിടെ അളിയനല്ലേ മരിച്ചിട്ടുള്ളൂ, ബാക്കിയുള്ളവരൊക്കെ ഇപ്പോഴും ജീവനോടെ തന്നെ ഇല്ലേ? അവിടെ ഉള്ളതൊക്കെ താത്താക്കും കൂടി അവകാശപ്പെട്ടതല്ലേ? അവിടെ പോയി നിൽക്കണം. അല്ലാണ്ട് കൂടും കുടുക്കി എടുത്തിട്ടേ ഇങ്ങോട്ട് വരികയല്ലേ വേണ്ടത്, ബാക്കിയുള്ളവരും ബുദ്ധിമുട്ടിക്കാനായിട്ട്. ദേ, നിനക്ക് പഠിക്കാനൊന്നുമില്ലേ? പോയിരുന്ന് പഠിക്ക്. 24 മണിക്കൂർ ഫോൺ കണ്ടോണ്ടിരിക്കുകയാണ്. ഡാ, നീ അപ്പുറത്തെ എവിടെയും പോയിരിക്ക്. എപ്പോ നോക്കിയാലും ചെക്കൻ ഈ റൂമിലാണ്. ആ, നിങ്ങൾ ഇവിടെ വന്നിരിക്കുക. ഞാനൊരു കാര്യം പറയണോണ്ടേ നിങ്ങൾക്കൊന്നും തോന്നണ്ട. താത്തനെ അളിയന്റെ വീട്ടിലേക്കൊന്നും പോണില്ലേ? ഇവിടെ തന്നെ കൂടാനാണ് തീരുമാനം. ഞാനൊരു കാര്യം പറയാ, അതിപ്പോ താത്താക്ക് കുറ്റായിട്ടൊക്കെ തോന്നും. നിങ്ങളുടെ ഈ ആങ്ങളിക്കും ഉമ്മാക്കൊക്കെ കുറെ കാലം കഴിയുമ്പോൾ നിങ്ങളൊരു ഭാരാവും. അപ്പൊ ഈ കാണുന്ന സ്നേഹമൊന്നും ഉണ്ടാവില്ല. അതൊക്കെ കണ്ടറിഞ്ഞ് നിന്ന താത്താക്ക് നന്നു. അത്ര ഇപ്പൊ എനിക്ക് പറയാനുള്ളൂ. പിന്നെ എന്റെ ഭാഗത്ത് ഇത്രയൊക്കെ തന്നെ ഉണ്ടാവുള്ളൂ, കൂടുതലൊന്നും പ്രതീക്ഷിക്കണ്ട.
നീ ഇതവിടേക്ക് ഈ തുണിയൊക്കെ എടുത്തിട്ട് അവളെന്തെങ്കിലും ഭ്രാന്ത് പറഞ്ഞോന്ന് പറഞ്ഞിട്ട് നീ എന്തീ കാണിക്കണത്?
അവള് പറഞ്ഞതിലും തെറ്റൊന്നുമില്ലടാ. ഞാൻ എത്ര കാലം വെച്ചിട്ട് അവിടെ നിൽക്കുക? എനിക്കൊരു മകനുള്ളതല്ലേ, ഞാൻ അവന്റെ കാര്യങ്ങളും നോക്കണ്ടേ?
ഇവളവിടെ പോയാലേ ആ വീട്ടുകാർ ഇവൾക്ക് സമാധാനം കൊടുക്കും തോന്നുന്നുണ്ടോ ഉമ്മാക്ക്?
ഓ, അല്ലെങ്കിൽ ഇപ്പൊ നല്ല സമാധാനത്തിലാണല്ലോ ഇവള് ഇവിടെ ഇരിക്കണത്. എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കണ്ട. അവള് പോയിക്കോട്ടെ, അതാണ് എല്ലാം കൊണ്ടും നല്ലത്. ഇനി ഇവള് ഇവിടെ നിന്നിട്ട് ബാക്കിയുള്ളൊരു സമാധാനം ഇല്ലാണ്ടാവണ്ട. ഉമ്മ എന്നും മിണ്ടാണ്ടിരിക്കണുണ്ടാ? ഞാൻ പോട്ടടാ, അത് ഇവന്റെയും കൂടി വീടല്ലേ, ഞാൻ അവിടെയാണ് നിൽക്കേണ്ടത്. എന്നിട്ട് എന്നെ കൊണ്ട് പറ്റുന്ന പണിയെടുത്തിട്ട് അവനെ വളർത്തി വലുതാക്കണം. എനിക്ക് വരണമെന്ന് തോന്നുമ്പോ ഇങ്ങോട്ട് വരാലോ. ശരി, എന്നാ ഞാൻ ഇറങ്ങുക. ശരി ഉമ്മ, അസ്സലാമു അലൈക്കും. ഡാ, ഞാൻ ഇറങ്ങണു കേട്ടോ.
സ്റ്റാച്ചു അല്ല, അങ്ങോട്ട് കിടക്കണ്. അത് പറഞ്ഞിട്ട് ഇവിടെ അവിടെ പോയ സമാധാനം കിട്ടും തോന്നുന്നുണ്ടോ?
ക്ലിയർ അല്ലല്ലോ.
ഞാൻ എത്രയെന്ന് പറഞ്ഞിട്ട് ഇവിടെ നിൽക്കുക.
അദ്ദേഹം അവിടെ നിന്ന് ചവിട്ടി ഞാൻ പുറത്താക്കും.
മലയാളം പോലെ തെറ്റിയല്ലോ. നിങ്ങൾ എന്താ പറഞ്ഞിട്ടാ? അളിയൻ മരിച്ചിട്ട് 5 മാസമല്ലേ ആയിട്ടുള്ളൂ. അപ്പോഴേക്കും പുറത്തിറങ്ങി നടക്കാൻ.